പ്രിയമുള്ളവരെ, കേരള രാഷ്ട്രീയത്തിന്റെ വിപ്ലവ സൂര്യൻ വി.എസ്. അച്യുതാനന്ദൻ ഇനി ജ്വലിക്കുന്ന ഓർമ്മ. വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന വി.എസ്. അച്യുതാനന്ദൻ സഖാക്കൾക്ക് മാത്രമല്ല, കേരള ജനതയ്ക്ക് കണ്ണും കരളുമായ സന്ധിയില്ലാ പോരാട്ടത്തിന്റെ മറുപേരാണ്. വി.എസ് എന്ന രണ്ടക്ഷരം മതി സഖാക്കൾക്കും കേരള ജനതയ്ക്കും ആവേശത്തിന്റെ അലകടലാവാൻ. ജീവിതം വിരിച്ചിട്ട ദുഃഖങ്ങളുടെ കനലിൽ ചവിട്ടി നടന്നാണ് വി.എസ്. അച്യുതാനന്ദൻ എന്ന കേരള രാഷ്ട്രീയത്തിന്റെ ജ്വലിക്കുന്ന അധ്യായമായത്. കർക്കശക്കാരനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിൽ നിന്ന് ജനകീയ നേതാവിലേക്കുള്ള വി.എസിന്റെ വളർച്ചയ്ക്ക് കാരണം ത്യാഗോജ്ജലമായ ജീവിതവും ജനങ്ങളുടെ ഇടയിലെ പ്രവർത്തന മികവുമാണ്. ആ ജീവിതം ഇനിയില്ല. പകരം വെക്കാനില്ലാത്ത ആ സമര ജീവിതത്തിന് വിട. പാവങ്ങളുടെ പടത്തലവനായിരുന്ന ആ വിപ്ലവ സൂര്യന് Secure Federation of Social Service സംഘടനയുടെ പേരിലും ഇന്ത്യൻ കേഡർ കൗൺസിൽ കമ്മിറ്റിക്ക് വേണ്ടിയും അനുശോചനം രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. സംഘടനയ്ക്ക് വേണ്ടി വൈസ് പ്രസിഡന്റ് മുഹമ്മദ് അഷ്റഫ്, കാസർഗോഡ്.